മലയാളികളുടെ ഇഷ്ട കേന്ദ്രമായി മാറുകയാണ് തമിഴ്നാട് അതിർത്തി ഗ്രാമങ്ങളിലെ മുന്തിരിത്തോപ്പുകൾ. ഇടുക്കിയുടെ മനം മയക്കുന്ന കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികൾ മുന്തിരിപ്പാടവും സന്ദർശിച്ചാണ് മടങ്ങുക. തമിഴ്നാട്ടിൽ ഇത് മുന്തിരിയുടെ പ്രധാന വിളവെടുപ്പ് കാലം.
അതിർത്തി പട്ടണമായ കമ്പത്തോട് ചേർന്ന് കിടക്കുന്ന ഗൂഡല്ലൂരും ചുരുളിപ്പെട്ടിയും കെ കെ പെട്ടിയും തേവർപ്പെട്ടിയുമൊക്കെ മുന്തിരി കൃഷിക്ക് പ്രശസ്തമാണ്. കിലോമീറ്ററുകളോളം ദൂരത്തിൽ പന്തൽ വിരിച്ച് നിർത്തിയിരിക്കുന്ന മുന്തിരിത്തോപ്പുകളുടെ കാഴ്ച ഏറെ കൗതുകം തരുന്നതാണ്. വർഷത്തിൽ നാല് തവണയാണ് മുന്തിരിയുടെ വിളവെടുപ്പ്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് പ്രധാന വിളവെടുപ്പ് കാലം. പ്രധാന സീസണിൽ മാത്രമല്ല, അല്ലാതെ വർഷം മുഴുവനും വിളവ് ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ കൃഷി പരിപാലിക്കുന്നത്.
அடுத்து வளம் உண்டாகும். ഇവിടെ இது வந்து மீண்டும் அளவுக்கு பழுக்கு உண்டாகணும்னா ஒரு ஐம்பது தவசம் கழிஞ்சா தான் இது மீண்டும் ஓரளவுக்கு அவ்வளோ அவ்வளோ மாதிரி க கருப்பு உண்டாகும். இப்போதைக்கு கிரீனாகத்தான் இருக்கும். இது தவசம் கழியணும். ஐம்பது தவசம் கழிஞ்சா தான் இது வரும். இந்த குலைய ஒன்று இறக்கி கட்டினா தான் அதை கட்டி எடுக்கிறதுக்கு, கட் பண்ணுறதுக்கு ஒரு இதாக இருக்குது. அதனால தான் இதை இறக்கி கட்டிக்கிட்டு இருக்கோம். வளம் வளம் உண்டாக்குறதுக்காக இதை வளம் அது வந்து இன்னும் நாலு நாள் கழியணும். இது ஒரு ஐம்பது தவசம் கழிஞ்சா தான். அதனால் இந்த வளம் கட் பண்ணுறதுக்காக இதை கட்டிகிட்டு இருக்கு.
മുന്തിരിപ്പാടങ്ങളുടെ കാഴ്ചകൾ തേടി കമ്പത്തേക്കെത്തുന്ന സഞ്ചാരികളിൽ ഏറിയ പങ്കും മലയാളികളാണ്. കേരളത്തിൽ അവധിക്കാലമാണെങ്കിൽ മുന്തിരിപ്പാടങ്ങൾ സഞ്ചാരികളെ കൊണ്ട് നിറയും.
കൊള്ളാം, ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഇതുവഴി ട്രാവൽ ചെയ്ത് വന്നപ്പോൾ ജസ്റ്റ് കയറിയതാണ്. അപ്പോൾ അതേ മുന്തിരികളെല്ലാം വിളഞ്ഞു കിടക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് കൊള്ളാം, ഇവിടെ ആൾക്കാരൊക്കെ നല്ല കോപ്പറേറ്റീവ് ആണ്. അപ്പോൾ നമ്മൾ വന്നുടനെ വന്ന് പറഞ്ഞു, വന്ന് കയറി കണ്ടോളാൻ പറഞ്ഞു. അപ്പം ഇതുവഴി തേനി കമ്പമൊക്കെ പോകുന്നവർക്ക് ജസ്റ്റ് കയറി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്.
ഈ വർഷത്തെ ഓണം അവധി കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ധാരാളം മലയാളികൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. വിളവെടുപ്പ് കാലമായതിനാൽ അവധി ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കും. മുന്തിരിത്തോപ്പുകളുടെ കാഴ്ച ആസ്വദിക്കുന്നതിനൊപ്പം മുന്തിരി വാങ്ങുന്നതിനും തോട്ടങ്ങളിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. News desk Yoganadam news. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.